സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഈച്ച എന്ന് പറയുന്ന യുവതിയെയാണ്. അവളിപ്പോ ഒരു വീടിനകത്തേക്ക് കയറി ചെല്ലുന്നുണ്ട്. അവിടെ സുന്ദരനായിട്ടുള്ള ഒരു യുവാവ് ഉണ്ടായിരുന്നു. രണ്ടുപേരും പരസ്പരം ഇഷ്ടത്തിലായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നമ്മുടെ ലോകത്ത്, അതായത് ഈച്ച കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വപ്നം മാത്രമാണിത്. യഥാർത്ഥത്തിൽ അതൊരു ജിന്നാണ്. ദാസിം എന്ന് പറയുന്ന കൊടൂര ജിന്ന്. ദാസിം എന്ന് പറയുന്ന ജിന്നിന് ഒരു പ്രത്യേകതയുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരെ തെറ്റിക്കുക, കുടുംബം മൊത്തത്തിൽ കുളം തോണ്ടുക. ഇച്ചയുടെ വീക്ക്നെസ് മനസ്സിലാക്കിയിട്ടുള്ള നമ്മുടെ ജിന്നാകട്ടെ ഇപ്പൊ അവളുടെ ഡ്രസ്സ് ഓരോന്നോരോന്നായി അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം അവളുമായിട്ട് ശരീരം പങ്കിടുന്നു. ഇവളാകട്ടെ ഇത് നല്ലൊരു സുഖമുള്ള സ്വപ്നമാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഞെരിപിരി കൊണ്ട് കിടക്കുകയാണ്. പക്ഷെ ദാസിം എന്ന് പറയുന്ന ഈ ഒരു ജിന്നാകട്ടെ അവന്റെ പണി തുടങ്ങി. വെറുമൊരു പെൺകുട്ടി മാത്രമായിട്ടല്ല ദാസിം ജിന്ന് ഇവളെ കാണുന്നത്, അവന്റെ മണവാട്ടിയായിട്ടാണ്. അങ്ങനെ കലാപരിപാടികൾക്കെല്ലാം ശേഷം ജിന്ന് അവിടെ നിന്നും പോയി. പൂർണ്ണ നിർവൃത്തിയോടുകൂടി നമ്മുടെ ഈച്ച എഴുന്നേൽക്കുകയാണ്. ഭർത്താവിൽ നിന്നും കിട്ടാത്ത എന്തൊക്കെയോ നല്ല സുഖം അവൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം തന്നെ ഈച്ച കാണുന്ന ഒരു സ്വപ്നമാണെന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. ഈച്ചയുടെ ഭർത്താവായിട്ടുള്ള ഏരിയലുമായിട്ട് അത്ര സുഖത്തിലല്ല. ഇവൾ ഉറക്കമെഴുന്നേറ്റ് താഴേക്ക് വരുമ്പോഴേക്കും ഭർത്താവായിട്ടുള്ള ഏരിയൽ ജോലി കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നും നിങ്ങൾ ഷർട്ട് നിലത്തിടരുത്, ഹാങ്കറിൽ തന്നെ ഇടണം എന്നൊക്കെ പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോയി. അങ്ങനെ നമ്മുടെ ഏരിയലാകട്ടെ അവന്റെ ആ ഒരു ഷർട്ട് അവിടെ തൂക്കിയിട്ടു. പക്ഷേ ഈ ഒരു ദാസ്യം എന്ന് പറയുന്ന ജിന്ന് അങ്ങോട്ടേക്ക് വരികയും ഈ ഒരു ഷർട്ട് എടുത്തിട്ട് വീണ്ടും താഴേക്കിടുകയാണ്. അതായത് ചുരുക്കി പറഞ്ഞ ഈ ഒരു ദാസ്യം ജിന്ന് ഇവർക്കിടയിൽ എപ്പോഴും അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാവം ഏരിയൽ ഇതൊന്നും അറിയുന്നില്ല. ഈ ദാസ്യമാണ് ആ ഒരു ഷർട്ട് എടുത്ത് താഴേക്കിടുന്നത്. ഏരിയയിലുള്ള ചായയുമായിട്ട് നമ്മുടെ ഈച്ച ഹാളിലേക്ക് വന്നപ്പോ ഈ ഒരു ഷർട്ട് അവൾ നിലത്ത് കിടക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോ തന്നെ രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇവർ രണ്ടുപേരും തർക്കിക്കുന്നത് കാണുന്ന ദാസ്യം ജിന്നാകട്ടെ ഒരുപാട് സന്തോഷിക്കുന്നു. ഏരിയലിന് എപ്പോഴും രാത്രിയാണ് ജോലി. ഈച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ വെയർഹൌസിലാണ് ജോലി, അതും പകല്. രണ്ടുപേരും ചുരുക്കി പറഞ്ഞാൽ വളരെ കുറച്ച് സമയം മാത്രമേ കണ്ടുമുട്ടുന്നുള്ളൂ. അതെല്ലാം തന്നെ നമ്മുടെ ദാസ്യം ജിന്നിന് ഒരു മുതൽക്കൂട്ടാണ്. സ്റ്റോക്കെല്ലാം തന്നെ ഇപ്പൊ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ പുറകിലായിട്ട് ഒരാൾ വരുന്നുണ്ട്. അത് മറ്റാരുമല്ല, ഖദീജയാണ്, നമ്മുടെ ഈച്ചയുടെ ഉറ്റ സുഹൃത്ത്. അവളാണ് എല്ലാ കാര്യത്തിലും നമ്മുടെ ഈച്ചയ്ക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്. ഇതേ സമയം ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്ന നമ്മുടെ ഏരിയയിലാണെന്നുണ്ടെങ്കിൽ ആകെ ബോറടിച്ച് വീട്ടിലിരിപ്പാണ്. ഈച്ച ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഖദീജയോട് തുറന്നു പറഞ്ഞു. അപ്പൊ ഖദീജ പറയുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്? ആകെ കുറച്ച് സമയമല്ലേ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നുള്ളൂ. നീ ഒരു പണി ചെയ്യ്, ഇതെല്ലാം നമ്മൾ പെണ്ണുങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നിന്റെ ഭർത്താവിന് വേണ്ടിയിട്ട് നീ നല്ലവണ്ണം അണിഞ്ഞൊരുങ്ങി കുറച്ച് സെന്റൊക്കെ പൂശി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കുറച്ച് സെഡ്യൂസ് ചെയ്യുന്ന രീതിയിലൊക്കെ ഒന്ന് കാണിച്ചു നോക്കിയേ, ഏത് ഭർത്താവും വീഴും. പിന്നെ നിങ്ങൾ തമ്മിൽ ഒരു വഴക്കും ഉണ്ടാവില്ല. രണ്ടുപേരുടെയും ഈ ഒരു ഡ്യൂട്ടി ടൈം കാരണം തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഏരിയൽ നല്ല പയ്യനാണ്, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എത്ര നാളായി നിങ്ങൾ കല്യാണം കഴിച്ചിട്ട്, ഇതുവരെ ഒരു കുഞ്ഞിക്കാല് കാണാനായിട്ടുള്ള ആഗ്രഹം നിനക്കില്ലേ? ഉണ്ടെന്ന് നമ്മുടെ ഈച്ചയും പറയുന്നു. ഇതേ സമയം ഏരിയയിലാകട്ടെ ഇപ്പോൾ അവൻ വർക്ക് ചെയ്യുന്ന അവിടുത്തെ മറ്റൊരു സെക്യൂരിറ്റിയോടും ഇതേ പ്രശ്നം തന്നെയാണ് പറയുന്നത്. അവൾക്ക് എന്നോട് യാതൊരുവിധ താല്പര്യവുമില്ല. നീ എന്താടാ ഈ പറയുന്നേ? നമ്മൾ ആണുങ്ങളല്ലേ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
നീ അവളെ നല്ല രീതിയിലൊന്ന് കെയറൊക്കെ ചെയ്ത് നോക്കിയേ, എല്ലാം ശരിയാവും. സ്ത്രീകൾക്ക് അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും വേണ്ടടാ, നമ്മൾ ചുമ്മാ ഒന്ന് അവരെ കെയർ ചെയ്താൽ മതി, അവർക്ക് അത് തന്നെ ധാരാളമാണ്. മറുവശത്ത് ഈച്ചയാകട്ടെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി ഡ്രസ്സും ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദാസിം ജിന്നും ആ ഒരു വീട്ടിനകത്ത് തന്നെയുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഏരിയയിൽ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഇപ്പൊ വീട്ടിലേക്ക് എത്തി. ഈച്ച അങ്ങനെ പതുക്കെ പതുക്കെ ഭർത്താവിന്റെ അടുത്തേക്ക് നടന്നു ചെന്നിട്ട് അവന്റെ ആ ഒരു കോട്ടൊക്കെ ഊരി, അതിനുശേഷം ആ ആങ്കറിൽ അവളത് തൂക്കിയിട്ടു. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ ദാസിം ജിന്ന് ഒട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ഈച്ചയാകട്ടെ ഏരിയലിന് കുടിക്കാനായിട്ട് കാപ്പിയൊക്കെ കൊടുക്കുന്നു. ഭാര്യയുടെ ഈ പതുക്കെയുള്ള നടത്തവും ഡ്രസ്സും ലിപ്സ്റ്റിക്കും അവളുടെ ആ ഒരു മണവും എല്ലാം നമ്മുടെ ഏരിയലിന്റെ കൺട്രോൾ പോവാൻ കാരണമായി. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഏരിയലും ഇച്ചയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. ഇതെല്ലാം തന്നെ ദാസിം ജിന്ന് കാണുന്നുണ്ടായിരുന്നു. കാണുക മാത്രമല്ല, ആ ഒരു പ്രക്രിയയിൽ പങ്കാളിയായി ദാസിം ജിന്നും ഇവരുടെ കൂടെ തന്നെയുണ്ട്. മാത്രമല്ല ഇതിനിടയിൽ ഈച്ച ആ ഒരു വീടിനകത്തേക്ക് കയറുന്നതും ദാസിം ജിന്നിനെ കണ്ടുമുട്ടുന്നതും അവളിപ്പോ ഒരു വിഷൻ പോലെ കാണുന്നുണ്ട്. പെട്ടെന്ന് അവള് ഞെട്ടി എഴുന്നേറ്റു. എന്തോ തന്നെ പിന്തുടരുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അന്ന് കണ്ടത് വെറും ഒരു സ്വപ്നം മാത്രമല്ല, അതിനൊരു കാരണം കൂടിയുണ്ട്. ആ ഒരു പഴഞ്ചൻ വീട്ടിലുണ്ടായിരുന്ന ഒരു പൂവ് ഇപ്പൊ ഇവളുടെ ഈ വീട്ടിലുള്ള ബെഡിൽ നിന്നും അവക്ക് കിട്ടുന്നു. എല്ലാം തന്റെ തോന്നലാവും എന്ന് വിചാരിച്ച് ഇച്ച താഴേക്ക് ചെന്നപ്പോ ഏരിയലാകട്ടെ ഇവക്ക് വേണ്ടിയിട്ടുള്ള പ്രഭാത ഭക്ഷണമെല്ലാം തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇച്ചയ്ക്ക് ഒരുപാട് സന്തോഷമായെങ്കിലും ആ ഒരു സ്വപ്നം അവളെ ഇപ്പോഴും മനസ്സിൽ അലട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏരിയയിൽ ഇച്ചയുടെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. ഇതുവരെ ഉള്ള കാര്യങ്ങളെല്ലാം നമുക്ക് മറക്കാം, എപ്പോഴും നമ്മൾ തല്ലുകൂടുമായിരുന്നു, പക്ഷെ ഇനി അങ്ങോട്ടേക്ക് അങ്ങനെ വേണ്ട, നമുക്കൊരു കുഞ്ഞ് വേണം, നമുക്ക് നല്ല രീതിയിൽ സന്തോഷമായിട്ട് ജീവിക്കണം, ഒരു ഫ്രഷ് സ്റ്റാർട്ട് ആയിക്കോട്ടെ. ഇത് കേട്ട ഇച്ചയ്ക്കും ഒരുപാട് സന്തോഷമായി. അവൾ എന്താണോ ആഗ്രഹിച്ചത് അതിപ്പോ അവളുടെ ജീവിതത്തിൽ നടക്കാനായിട്ട് പോവുകയാണ്. ഇന്നിപ്പോ ഈച്ചയെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുചെന്നാക്കുന്നത് ഏരിയയിൽ തന്നെയാണ്. ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ബൈക്കിൽ ഇപ്പോ ഒരുമിച്ച് വരുന്നത് കണ്ട ഖദീജയ്ക്കും ഒരുപാട് സന്തോഷമായി. സ്റ്റോക്കെല്ലാം തന്നെ എണ്ണിത്തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈച്ചയുടെ അടുത്തേക്ക് ദാസിം എന്ന് പറയുന്ന ജിന്നിപ്പോൾ കടന്നു വരികയാണ്. സ്വപ്നത്തിൽ മാത്രം അവൾ കണ്ടിട്ടുള്ള ആ ഒരു ജിന്നിനെ അവളിപ്പോ നേരിട്ട് കാണുന്നു. ആ ഒരു സ്ഥലത്ത് നിന്ന് ഈച്ച മാറാനായിട്ട് ശ്രമിച്ചെങ്കിലും ആ ദാസിം ജിന്ന് അവളെ പിന്തുടർന്ന് വരികയാണ്. പേടിച്ചു വിറച്ച ഈച്ചയാകട്ടെ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. പക്ഷേ ആ ഒരു ദാസിം ജിന്നിന്റെ യഥാർത്ഥ ഉഗ്രരൂപം അന്ന് അവള് കണ്ടു. ബാത്റൂമിലേക്ക് ഓടിക്കയറിയ അവളാകട്ടെ പെട്ടെന്ന് തന്നെ ബ്ലഡൊക്കെ ഛർദ്ദിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അവളുടെ പുറകിലായിട്ട് തന്നെ ദാസിം ജിന്ന് ഉണ്ടായിരുന്നു. അതവള് കണ്ടിരുന്നില്ല. അപ്പോഴേക്കും ശബ്ദം കേട്ട് ഖദീജ അങ്ങോട്ടേക്ക് വരികയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അവളൊന്നും തന്നെ പറയാതെ അവിടെ നിന്നും പോകുന്നു. ഖദീജയാകട്ടെ ആ ഒരു വാഷ് ബേസിനിലേക്ക് നോക്കിയപ്പോൾ ഞെട്ടിപ്പോയി.
ബ്ലഡും അതുപോലെ തന്നെ അതിൽ പുഴുക്കളും ഉണ്ടായിരുന്നു. അന്ന് രാത്രി ഇച്ചയാകട്ടെ ഇവളുടെ അനിയത്തിയായിട്ടുള്ള സാറയെ കണ്ടുമുട്ടുന്നുണ്ട്. അവരങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ഏരിയലുമായിട്ടുള്ള ബന്ധം ഇപ്പൊ നല്ല രീതിയിലാണ് മുൻപോട്ട് പോകുന്നതെന്ന് പറയുമ്പോൾ സാറയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നു. ഇതേ സമയം ഏരിയലാണെന്നുണ്ടെങ്കിൽ ജോലി സ്ഥലത്ത് നിൽക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഒരു പെൺകുട്ടി ഓടി വരുന്നുണ്ട്. അത് ഈച്ചയായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഏരിയലാകട്ടെ അവളുടെ പിന്നാലെ പോകുന്നു. പക്ഷേ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഈ ഒരു ഈച്ചയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അവിടെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയാണ്. ആ ഒരു ചോരക്കുഞ്ഞാണെന്നുണ്ടെങ്കിൽ സാത്താന്റെ സന്തതിയായിരുന്നു. അത് ഇവന് നേരെ പാഞ്ഞെടുക്കുകയാണ്. അവൻ അവിടെ നിന്ന് ജീവനും കൊണ്ട് ഓടുന്നു. ഇവിടെ വർക്ക് ചെയ്യുന്ന മറ്റൊരു സെക്യൂരിറ്റി ജീവനക്കാരൻ എന്താടാ എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു സെക്യൂരിറ്റിയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഏരിയയിൽ അങ്ങോട്ടേക്ക് പോയി നോക്കുമ്പോൾ അവിടെ ഒന്നും തന്നെ കാണാനില്ല. വീട്ടിലേക്ക് എത്തിയിട്ടും ഏരിയലിന്റെ മനസ്സിൽ നിന്ന് ഇതൊന്നും തന്നെ പോകുന്നുണ്ടായിരുന്നില്ല. അവന് വല്ലാത്തൊരു അസ്വസ്ഥത അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. ഭാര്യയോട് ഈ കാര്യം തുറന്നു പറയാനായിട്ട് അവനൊരു മടിയുമുണ്ട്. ഏരിയലിന്റെ മനസ്സിൽ നല്ല രീതിയിലുള്ള പേടി കുടുങ്ങിയിട്ടുണ്ട്. ഭാര്യയുടെ അടുത്ത് അവൻ നോക്കി കണ്ടുമാണ് ഇപ്പൊ സംസാരിക്കുന്നത്. രണ്ടുപേരും രാത്രി കിടക്കാൻ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാണ് കിടക്കുന്നത്. ഏരിയലിന് തന്റെ ഭാര്യയെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നും സ്പർശിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ജോലി സ്ഥലത്ത് വെച്ച് നടന്ന ആ ഒരു സംഭവമാണ് അവന്റെ മനസ്സിലേക്ക് വരുന്നത്. ആ ഒരു ചോര കളറുള്ള സാത്താന്റെ കുഞ്ഞ് അവന് നേരെ എഴഞ്ഞെഴഞ്ഞ് വരുന്നതാണ് അവന് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെ അവനിപ്പോ തിരിഞ്ഞു കിടക്കുകയാണ്. ഈ സമയം ദാസിം എന്ന് പറയുന്ന ജിന്നാകട്ടെ അവർക്ക് നടുവിലായിട്ട് വന്ന് കിടക്കുന്നു. അടുത്ത ദിവസം ഒഴിച്ചിലൊക്കെ നടത്തുന്ന ഒരു യുവതിയെ നമ്മുടെ ഏരിയയിലെ ഇച്ചയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇച്ചയെ കണ്ടപ്പോ തന്നെ അവർ പറയുന്നുണ്ട് അവൾ ഗർഭിണിയാണെന്ന്. പക്ഷെ അതെങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് എന്തായാലും ഗർഭിണിയാവില്ലല്ലോ. നമ്മുടെ ഏരിയയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊക്കെ വരികയാണ്. അതായത് ഇച്ച അവനെ ചതിക്കുകയാണെന്നുള്ള തോന്നലൊക്കെ അവന് വരാൻ തുടങ്ങി. കൂട്ടുകാരിയായിട്ടുള്ള ഖദീജയ്ക്കും ഇപ്പോൾ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. അന്ന് ആ ഒരു ബ്ലഡ് ഛർദ്ദിച്ചതിൽ പുഴുക്കളുണ്ടായിരുന്നല്ലോ. ഈ കാര്യം നമ്മുടെ ഖദീജ ഈച്ചയുടെ അടുത്ത് പറഞ്ഞെങ്കിലും അവൾ അതൊന്നും തന്നെ കാര്യമാക്കുന്നില്ല. സഹോദരിയായിട്ടുള്ള സാറയ്ക്ക് ഇപ്പൊ വയറിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചിട്ട് ഞാനങ്ങനെ പ്രഗ്നന്റ് ആയി എന്ന് പറയുന്നു. വീണ്ടും ഖദീജ ബാത്റൂമിലേക്ക് വന്നിട്ട് ഈച്ചയോട് ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. അന്ന് നീ ഛർദ്ദിച്ചതിൽ പുഴുക്കളുണ്ടായിരുന്നു എന്നൊക്കെ വീണ്ടും ഖദീജ ഇവളോട് പറയുന്നുണ്ടെങ്കിലും കുട്ടി ഉണ്ടാകാൻ പോകുന്ന സന്തോഷത്തിൽ അവളതൊന്നും കാര്യമാക്കാതെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. മറുവശത്ത് ഏരിയയിലാണെന്നുണ്ടെങ്കിൽ തന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സെക്യൂരിറ്റി ജീവനക്കാരനോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ ഏരിയലിനെ സമാധാനിപ്പിക്കുകയാണ്. അന്ന് രാത്രി പാർക്കിങ്ങിന്റെ അവിടെയൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏരിയയില് ഒരു കാറിനകത്തുനിന്നും എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് ആ കാറിന്റെ അടുത്തേക്ക് പോയി നോക്കുന്നുണ്ട്. പെട്ടെന്ന് അന്നവൻ കണ്ട ആ ഒരു സാത്താന്റെ സന്തതി ഉണ്ടല്ലോ, ചോര കളറുള്ള, അത് ഇവന് നേരെ ചാടി വരുന്നുണ്ട്. അവൻ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായിട്ടാണ് ഇപ്പൊ ശ്രമിക്കുന്നത്. വീട്ടിലേക്ക് എത്തിയപ്പോ ഏരിയയിലാകട്ടെ ഇപ്പൊ ഭാര്യയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ആരോടെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ? ഇത് നമ്മുടെ തന്നെ കുഞ്ഞാണോ?
നിങ്ങൾക്ക് അത്രയ്ക്ക് വലിയ സംശയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ തന്നെ സ്കാനിങ്ങിനായിട്ട് പോകാം എന്നാണിപ്പോൾ ഈച്ച പറയുന്നത്. അങ്ങനെ തൊട്ടടുത്ത ദിവസം ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോക്ടറെ കാണാൻ പോകുന്നു. സ്കാൻ ചെയ്തപ്പോഴാണ് അതിലും വലിയ രസം, ഈച്ചയുടെ വയറ്റിനകത്ത് കുഞ്ഞില്ല, അത് വെറും തോന്നൽ മാത്രമായിരുന്നു. തനിക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ഈച്ച വളരെയധികം സന്തോഷവതിയായിരുന്നു. വീണ്ടും ഇപ്പൊ അവൾ ആകെ മൂഡ് ഔട്ടായിട്ട് ഇരിക്കുകയാണ്. ഖദീജ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതെന്തോ സാത്താന്റെ പണിയാണെന്ന്. പക്ഷെ അതൊന്നും അപ്പോ ഈച്ച വലിയ കാര്യമാക്കിയിരുന്നില്ല. അങ്ങനെ ഖദീജയും കൂട്ടിയിട്ട് അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് പോവുകയാണ് ഇപ്പോ ഈച്ച. ഭർത്താവായിട്ടുള്ള ഏരിയലിനോട് ഇക്കാര്യമൊന്നും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോ തന്നെ ഈച്ചയുടെ പുറകിലായിട്ട് ഈ ഒരു ദാസിം എന്ന് പറയുന്ന ജിന്ന് നിൽക്കുന്നത് ഉസ്താദ് കാണുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ജിന്നാണെന്ന് ഉസ്താദിനും അറിയില്ലായിരുന്നു. പുള്ളിക്കാരന്റെ വെറും തോന്നൽ മാത്രമായിരിക്കും എന്നാണ് അദ്ദേഹവും ആദ്യം വിചാരിച്ചത്. പക്ഷെ യഥാർത്ഥത്തിൽ അവളുടെ പുറകിലായിട്ട് ജിന്നുണ്ടായിരുന്നു. ഉസ്താദിനോട് അങ്ങനെ കാര്യങ്ങൾ വെളിപ്പെടുത്തി. ഉസ്താദ് പറയുന്നത് മറ്റൊന്നുമല്ല, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനായിട്ടാണ്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നോളൂ, ഞാൻ നിങ്ങളെ സഹായിക്കാമെന്നും ഉസ്താദ് വാക്കു നൽകുന്നു. അന്ന് രാത്രി ഈച്ചയുടെ വീട്ടില് ഖദീജയും ഉണ്ടായിരുന്നു. മറുവശത്ത് സെക്യൂരിറ്റി ജീവനക്കാരനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ഏരിയല്. ഞാൻ എൻ്റെ ഭാര്യയെ ഒരാവശ്യവുമില്ലാതെ സംശയിച്ചു, എനിക്ക് അവളോട് സോറി പറയണം. അതൊക്കെ സാരമില്ലടാ, നീ നല്ല രീതിയിൽ അവളെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്രശ്നത്തിനും ഒരു പരിഹാരമാകും. ഇതേ സമയം വീടിന് പുറത്തു നിന്ന് ഒരു പൂച്ചക്കുഞ്ഞിന്റെ സൗണ്ട് കേട്ടിട്ട് ഖദീജ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ആ ഒരു പൂച്ചയുടെ പിന്നാലെ പോയി പോയി ഇവളൊരു ഫാക്ടറിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ ഒരുപാട് പ്ലൈവുഡും മറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ നിന്ന് വീണ്ടും ഈ ഒരു പൂച്ചക്കുഞ്ഞിന്റെ സൗണ്ട് കേട്ടപ്പോൾ അവൾ അങ്ങോട്ടേക്ക് പോയി നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ ആ ഒരു ദാസിം എന്ന് പറയുന്ന ജിന്ന് ഇവളെ ഉപദ്രവിക്കാനായിട്ട് വരുന്നുണ്ട്. പാവം, ഇവൾക്ക് അതൊന്നും അറിയില്ലായിരുന്നു. ഇതെല്ലാം തന്നെ ഉറക്കത്തിൽ ഒരു ദുസ്വപ്നം എന്ന പോലെ ഈച്ച കാണുന്നുണ്ടായിരുന്നു. അവൾ ഓടി പുറത്തേക്ക് ഇറങ്ങി. പക്ഷെ അപ്പോഴേക്കും ദാസിം എന്ന് പറയുന്ന ആ ഒരു കൊടൂര ജിന്ന് ഖദീജയെ നിഷ്കരുണം തീർത്തു കളഞ്ഞു. ഉടൻ തന്നെ ഈച്ച അങ്ങോട്ടേക്ക് ഓടിയെത്തിയെങ്കിലും മരിച്ചു കിടക്കുന്ന ഖദീജയെ മാത്രമാണ് ഈച്ചയ്ക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തൊട്ടടുത്ത് നാട്ടുകാരെല്ലാവരും തന്നെ ഓടിക്കൂടിയിട്ടുണ്ട്. ജോലി കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്ന ഏരിയലും ഈ കാഴ്ച കണ്ട് നടുങ്ങിപ്പോയി. ഇച്ചയും ഏരിയലിനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. ഇച്ചയുടെ വയറിപ്പോ വീർത്തു വരുന്നുണ്ട്. അവൾ ഒരു ഗർഭിണിയായെന്ന പോലെ. എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഈ വിവരങ്ങളെല്ലാം അറിഞ്ഞ് ഇച്ചയുടെ സഹോദരിയായിട്ടുള്ള സാറയും ഇപ്പൊ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവര് മൂന്നുപേരും കൂടി ചേർന്നിട്ട് ആ ഒരു ഉസ്താദിനെ കാണാൻ പോയി. ഉസ്താദാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈച്ചയുടെ ശരീരത്തിൽ നിന്നും ആ ഒരു ദാസിം എന്ന് പറയുന്ന ജിന്നിനെ ഒഴിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇവളുടെ കണ്ണുകളൊക്കെ ആകെ മാറി മറിഞ്ഞു.
കണ്ണൊക്കെ ചുവപ്പ് നിറമായി ആ ഒരു ദാസിം ജിന്ന് ഇവരോടായിട്ട് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. ഒരുപാട് പണി പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും ഉസ്താദ് ദാസിം ജിന്നിനെ ഇവരുടെ ശരീരത്തിൽ നിന്നും ഒഴിപ്പിച്ചു കളഞ്ഞു. ഇനി എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ വിവരം അറിയിക്കണം, നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിലേക്ക് പൊക്കോളൂ എന്ന് ഉസ്താദ് പറയുന്നു. അന്ന് തൊട്ട് കാര്യങ്ങളെല്ലാം തന്നെ പഴയ പടിയായി. അതായത് ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിലാണ്. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഏരിയയിലെ ഇച്ചയെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടു ചെന്നാക്കുന്നു. രണ്ടുപേരും തമ്മിലുള്ള ശാരീരിക ബന്ധമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇടയ്ക്ക് ഇവര് രാത്രിയിലൊക്കെ കറങ്ങാനായിട്ട് പോകും. ചുരുക്കി പറഞ്ഞാൽ എല്ലാം നല്ല സ്മൂത്തായി പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ ഏരിയയിൽ ജോലിക്കായിട്ട് പോയി. ഇപ്പൊ വീട്ടില് നമ്മുടെ ഈച്ച ഒറ്റയ്ക്കാണ്. അവൾക്കാണെന്നുണ്ടെങ്കിൽ ആ പഴയ ഓർമ്മകളൊക്കെ അവളിങ്ങനെ അലട്ടുന്നുണ്ട്. അവൾ TV ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുകളിലത്തെ നിലയിൽ നിന്ന് എന്തൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. പക്ഷെ അവളതൊന്നും കാര്യമാക്കാതെ കിടന്നുറങ്ങി. സാറാണെന്നുണ്ടെങ്കിൽ സുഖവിവരൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് തിരക്കുന്നുണ്ട്. വീണ്ടും ആ ഒരു ജിന്ന് ഇവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമോ എന്നുള്ള പേടി ഈച്ചയ്ക്ക് നല്ല രീതിയിലുണ്ട്. വീണ്ടും ആ ഒരു സ്റ്റെയർ കേസിന്റെ അവിടെ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട്. അവൾ അങ്ങോട്ടേക്ക് കയറാനൊന്നും നിന്നില്ല. അവൾ വീണ്ടും ടിവിയുടെ അടുത്തുള്ള ആ ഒരു കസേരയിൽ കിടന്നുറങ്ങിപ്പോയി. പിന്നീട് അവൾ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ നേരം വെളുത്തിട്ടുണ്ട്. അവൾക്ക് സമാധാനമായി. അങ്ങനെ ഏരിയയിൽ വന്ന ശേഷം അവൾ അവളുടെ ജോലിക്കായിട്ട് വെയർ ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. അവിടുത്തെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ലേഡി ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ട് അവൾ അങ്ങോട്ടേക്ക് പോയി നോക്കി. പക്ഷേ അത് ലേഡി ആയിരുന്നില്ല, പകരം അതൊരു പ്രേതമായിരുന്നു. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ഇവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരുടെയും ദേഹത്ത് ഇപ്പൊ പ്രേതം കയറിയിട്ടുണ്ട്. ദാസിം എന്ന് പറയുന്ന ആ ഒരു ജിന്ന് ഇപ്പോഴും തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണെന്ന് നമ്മുടെ ഈച്ചയ്ക്ക് മനസ്സിലായി. വീട്ടിൽ വന്ന ശേഷം സാറയെ അവൾ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. എന്നിട്ട് അവളോട് ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഞാൻ കണ്ണടച്ച പ്രശ്നമാണ്, അപ്പോഴേക്കും സ്വപ്നത്തില് ആ ഒരു ജിന്ന് വരികയാണ്. ഇന്ന് രാത്രി ഈച്ചയെ ഉറങ്ങാൻ സമ്മതിക്കരുതെന്ന് നമ്മുടെ ഏരിയയിലും ഇപ്പൊ സാറയെ വിളിച്ച് പറയുന്നുണ്ട്. പക്ഷെ എപ്പോഴോ സാറയും ഉറങ്ങിപ്പോയി. അവൾക്ക് ശ്രദ്ധിക്കാനേ കഴിഞ്ഞില്ല. തൊട്ടടുത്ത നിമിഷം തന്നെ സാത്താൻ അങ്ങോട്ടേക്ക് വരികയും സാറയെ ഉപദ്രവിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല തൊട്ടടുത്ത നിമിഷം തന്നെ ഇച്ചയുടെ ശരീരത്തിലെ ഒരു ജിന്ന് സ്പർശിക്കുകയാണ്. പേടിച്ചരണ്ട ഈച്ചയാകട്ടെ ഇപ്പൊ നേരെ ബാത്റൂമിലേക്ക് ഓടുന്നു. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ഏരിയയിലും എത്തിയിട്ടുണ്ടായിരുന്നു. ഇച്ചയുടെ വയറാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിൽ വീർത്തിട്ടുണ്ട്. ഉസ്താദിന്റെ അടുത്തേക്ക് ഇവരങ്ങനെ ഇച്ചയെ എത്തിച്ചു. ഉസ്താദും അദ്ദേഹത്തിന്റെ ആളുകളും പ്രാർത്ഥന തുടങ്ങി. ഇതേ സമയം ഇച്ചയാകട്ടെ ആ ഒരു പഴഞ്ചൻ വീട്ടിനകത്ത് പെട്ടിരിക്കുകയാണ്. സാത്താൻ അവളെ പിടിമുറുക്കിയിരിക്കുന്നു. എന്തൊക്കെ ചെയ്തിട്ടും ഈ ഒരു സാത്താൻ ഇച്ചയെ വിട്ട് പോകുന്ന ലക്ഷണമില്ല. അങ്ങനെ ഒരു വഴിയും ഇല്ലാതായപ്പോ നമ്മുടെ ഏരിയയില് ഇച്ചയുടെ ചെവിക്കരികിലായി വന്നിട്ട് അവന് അവളെ എത്രത്തോളം ഇഷ്ടമാണെന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട ഉടനെ ചീട്ടുകൊട്ടാരം തകരുന്നത് പോലെ ആ ഒരു പഴഞ്ചൻ വീട് തകർന്ന് തരിപ്പണമാവുകയാണ്. തൊട്ടടുത്ത നിമിഷം ഈ ഒരു ദാസ്യം ജിന്ന് നമ്മുടെ ഇച്ചയുടെ ശരീരം വിട്ടു പോവുകയും ചെയ്തു. ആ പഴഞ്ചൻ വീട് തകരുന്ന സമയത്ത് തന്നെ ഇച്ച വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വരികയാണ്. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. devils bride എന്ന് പറയുന്ന 2025 പുറത്തിറങ്ങിയിട്ടുള്ള ഒരു സിനിമയാണ് ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. പല സ്ഥലത്തും ഞാൻ ജിന്ന് എന്നതിന് പകരം സാത്താൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് വലിയ കാര്യമൊന്നും ആക്കണ്ട.
സാത്താന്റെ സന്തതികളിൽ നാലാമത്തെ മകൻ അങ്ങനെ എന്താണ്ടുമാണ് ഈ നമ്മുടെ ജിന്നെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ദാസിം ജിന്ന്. ദാസിം ജിന്നിന്റെ പ്രത്യേകത ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുടുംബകലഹം അല്ലാന്നുണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ തെറ്റിക്കുക, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു ദാസിം ജിന്നിന്റെ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഹോബി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്രത്യേകിച്ച് ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നതെങ്കിൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.